ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പേ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നും ഒരു ഷോപ്പിംഗ് വ്ളോഗ് തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കിത് തന്നെയാണോടെ പണി, എന്നും ഈ ഷോപ്പിംഗ് വ്ളോഗ് തന്നെയാണോടെ എന്നൊക്കെ നിങ്ങൾ എന്തായാലും വിചാരിക്കാതിരിക്കില്ല. അപ്പം ഇന്നത്തെ ഷോപ്പിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഷോപ്പിംഗ് നടത്തുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാനും അവളെയും കൊണ്ടൊന്ന് കറങ്ങാനും വേണ്ടിയിട്ടൊക്കെ പോവുകയാണ് ഞാനിന്ന്. അപ്പോൾ ആൾ MBBSന് പഠിക്കാൻ പോവുകയാണ്. 2 ദിവസം കൂടിയുള്ളൂ പോകാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുകയും ഒന്ന് കറങ്ങുകയും ഒക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് പോവുകയാണ്. വളരെയധികം സന്തോഷവും സങ്കടവും കൂടി നിറഞ്ഞിട്ടുള്ള ഒരു മൊമെൻ്റാണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം എന്റെ അനിയത്തിയൊക്കെ ഒരു ഡോക്ടറാവുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. പക്ഷേ കാണാതിരിക്കുക എന്ന് പറയുന്നത് അതിനെക്കാട്ടിലും ഒരു വിഷമമുള്ളൊരു സംഭവമാണ്. എന്തായാലും എന്താ പറയുക, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറഞ്ഞത് പോണം. സന്തോഷവും സങ്കടവും ഒക്കെ ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്നതല്ലേ. അപ്പം അത് രണ്ടും നമുക്ക് കിട്ടാതിരിക്കാൻ വകുപ്പില്ലല്ലോ. അപ്പോൾ കിട്ടുകയും കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നും ഞാൻ പോകുന്നത് ബസ്സിനാണ്. അപ്പോൾ അവൾ പാതി വഴിക്കിൽ വെച്ചിട്ട് കയറും കേട്ടോ. അപ്പോൾ കാറിന് പോവാത്തത് ഒന്നാമതെന്ന് വെച്ചാൽ ഈ പറഞ്ഞത് പോണം ബ്ലോക്ക്, ഒടുക്കമത്തെ ബ്ലോക്കാണ്. പിന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് കോഴിക്കോട് മൊത്തമായിട്ടൊന്ന് കറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അതപ്പോൾ നമുക്ക് കാറും കൊണ്ട് പോയാൽ നടക്കുന്ന കേസല്ല. കാറ് പാർക്ക് ചെയ്യാൻ എവിടെയെങ്കിലും സ്ഥലം നോക്കിക്കൊണ്ട് നടക്കണം, പാർക്ക് ചെയ്തിട്ട് വരണം, പിന്നെ വണ്ടി എടുക്കാൻ പോകണം, ഈ ഒരു കളി കളിക്കണം. അതിനെക്കാട്ടിയും നല്ലത് ബസ് കയറിയാൽ പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചാൽ മതി, ഈസി ആയിട്ട് കഴിയും. അതുകൊണ്ട് ബസ്സിനാണ് പോകുന്നത്. പാതി വഴിക്കിൽ വെച്ചിട്ട് അവൾ കയറും. അപ്പം അത് പോകാനൊക്കെ നോക്കുകയാണ്. അപ്പം ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് എന്ന് തന്നെ പറയാം. ഞാൻ ആളെ ഞാൻ എന്തായാലും കാണിക്കില്ല, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഞാൻ പിന്നെ ആരെയും കാണിക്കാറില്ലല്ലോ, അരുണേട്ടനല്ലാതെ വേറെ ആരെയും ഞാൻ കാണിക്കാറില്ല. അപ്പോൾ പിന്നെ ഇവളെയും കാണിക്കൂല എന്നുള്ളത് എന്തായാലും നിങ്ങൾക്കറിയാവുന്നൊരു സംഭവമാണല്ലോ. പക്ഷേ പറയുകയാണ് എവിടെ പോവാണ്, എങ്ങനെ പോവാണ്, എന്തിനു പോവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എല്ലാം പറയും പോലെ, എല്ലാവരും പറയും പോലെ ഗെറ്റ് റെഡി വിത്ത് മീ എന്നും എനിക്കില്ലാത്തത് കൊണ്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുളിച്ച് റെഡിയായി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൂടെ വേറൊരാളുകൂടി ഉണ്ട്, അതുകൊണ്ട് അവരോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വോയിസ് കൊടുക്കാമെന്ന്. പിന്നെ ക്യാമറയിലേക്ക് നോക്കിയില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കല്ലോ ഞാൻ വേറെ എങ്ങോട്ടോ നോക്കിയിട്ട് നടക്കുകയാണെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്കൊന്ന് നോക്കുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇനി നേരെ ബാക്കി അവളുമായിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ ദേ എന്റെ അനിയത്തിക്കുട്ടി എന്റെ അടുത്തെത്തിട്ടോ. ഞങ്ങൾ കോഴിക്കോടേക്ക് ബസ്സിന് കയറിയതാണ്. അപ്പോൾ ബസ്സിൽ കയറി നോക്കുമ്പോഴാണ് ഗൈസ് കുറച്ച് ടെൻഷനായിട്ടോ. ബസ്സിന്റെ ഡ്രൈവറുണ്ട് പറയുന്നത് ഓയിൽ ലീക്കാണ്, മറ്റേ എയർ കയറുന്നില്ല എന്നൊക്കെ. അപ്പോൾ എനിക്കാകെ ടെൻഷന്. അപ്പം ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്. പിന്നെ ഞാൻ ഓളെ ഇപ്പുറത്തെ സൈഡിലേക്കാക്കി. എന്തെങ്കിലും വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വരിക വെച്ചാൽ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ എനിക്ക് പറ്റിക്കോട്ടെ, അവൾക്ക് പറ്റരുത് എന്നുള്ളത് കൊണ്ട് അങ്ങനെ. അപ്പം ഇതാണ് എന്റെ അനിയത്തി. ഇതാണോ നിന്റെ അനിയത്തി എന്ന് കമന്റ് ഇടണ്ട, ആളെ കാണിച്ചു തരൂല. നിങ്ങളിങ്ങനെ കണ്ടാൽ മതി, കൈ മാത്രം കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ സ്ഥിരം പോകുന്ന സംഗീതിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. അവിടെ നല്ല സൗണ്ടിൽ പാട്ട് വെച്ചത് കൊണ്ട് എന്തായാലും കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് വോയിസ് കൊടുക്കാതിരുന്നത്. അപ്പോൾ അവൾ അപ്പുറത്തുനിന്ന് സെലക്ട് ചെയ്യാണ്. അവൾക്ക് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടാവില്ല, എനിക്ക് പിടിക്കുന്നത് അവൾക്ക് ഇഷ്ടാവില്ല, അവൾക്കും എനിക്കും പിടിക്കുന്നതിന് സൈസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഹായ് എല്ലാം കൂടി ഒടുക്കം ഞങ്ങൾ തപ്പിപ്പിടിച്ചു.
അപ്പൊ ഗൈസ്, എടുത്ത ഡ്രസ്സ് ഇതാണ്. ഒന്ന് ഇതാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തേത് ഇതാണ്. ഇത് നമ്മുടെ നയൻതാര ഉണ്ടല്ലോ, മൂപ്പത്തിടുന്നൊരു ലുക്ക് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഇവിടെ ചിരിക്കുക. മൂന്നാമത്തേത് ഇതാണ്. ഈ റോസ് രണ്ടും ഞാൻ എന്റെ ഇഷ്ടപ്രകാരം പിടിപ്പിച്ചതാണ്. ഇത് അവൾ അവളെ ഇഷ്ടപ്രകാരം ഇട്ടാട്ടോ. അപ്പൊ ഇതിലേതാണ് ഭംഗി എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടണേ. എന്റെ സെലക്ഷൻ ആണോ ഓളുടെ സെലക്ഷൻ ആണോ ഭംഗി ഉള്ളത് എന്നുള്ളത് അന്ന്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, എനിക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഞാൻ എന്റെ സ്വന്തം സെലക്ഷൻ, ഇത് ഓളുടെ സെലക്ഷൻ. അപ്പൊ ഏതാ നല്ലതെന്നുള്ളത് കമന്റ് ഇടേണ്ടി.
അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഗോകുലം മാളിലേക്കാട്ടോ പോയത്. പോവാൻ വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഉച്ച സമയത്താണ് ഞങ്ങൾ കോഴിക്കോട് എത്തിയത്. എനിക്കും വിശക്കുന്നില്ല, അവൾക്കും വിശക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടേ വീട്ടിലേക്ക് തിരികെ വരാൻ പറ്റുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ കുറച്ചൊന്ന് വിശന്നോട്ടെ എന്ന് കരുതി ഗോകുലം മാളൊക്കെ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നു.
അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടത്. കണ്ടാൽ പിന്നെ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂലാലോ. മിണ്ടാതിരുന്നാൽ ആളെന്നോട് പിണങ്ങും. അപ്പോൾ അവൻ തന്നെയാണോന്നറിയാൻ വേണ്ടിയിട്ട് കുറേ ഞാൻ നോക്കി നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മിണ്ടിയിട്ടില്ലെങ്കിൽ അവന് നാളേക്കൊരു പരിഭവമാവും അല്ലോ എന്ന് കരുതിയിട്ട് നേരെ പോയി അവനോട് മിണ്ടിയിട്ടോ. മറ്റേ നീ എന്നെ കണ്ടിട്ട് മിണ്ടിയില്ല എന്ന് പറയും. കൈയൊക്കെ കൊടുത്തു, ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അവനും സുഖമാണ് എനിക്കും സുഖമാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങ് പോന്നു. ഗോകുലത്തിലെ ക്രിസ്മസിൻ്റെ ആഘോഷ സംബന്ധമായിട്ട് അവിടെ നമ്മുടെ കേക്ക് ഉണ്ടാക്കൂലേ, പ്ലം കേക്കോ അങ്ങനെയല്ലേ പറയുക അതിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന നട്ട്സും മറ്റേ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആട്ടോ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ചിട്ട്. അവ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ഭംഗി ഒരുപാട് നേരം ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് ഓരോരുത്തർ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിൽ കയറിയതാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് കരുതി നിന്നതാണ്. പക്ഷേ സംഭവിച്ചതെന്താന്നല്ലേ, കണ്ടോ ഗൈസ്, നേരത്തെ കിടന്ന അപ്പൂപ്പൻ എവിടെ പോയി എന്നുള്ളത് വല്ല കാണിപ്പയ്യൂരിനെയും വിളിച്ചിട്ട് നമുക്ക് രാശി വെച്ച് നോക്കേണ്ടി വരും. അപ്പൂപ്പൻ കിടന്നെടുത്ത് ഒരു പൊടി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എല്ലാവരും കൂടിയും കൂടി മിക്സ് ചെയ്യുക ചെയ്യുന്നത്. ആർക്കും മിക്സ് ചെയ്യാം കേട്ടോ. അവിടെ നമ്മുടെ ഒരു ക്യാപ്പ് ഉണ്ടാവും, അതേപോലെ ഗ്ലൗസ് ഉണ്ടാവും. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് അവിടെ വരുന്ന കസ്റ്റമറിനും അത് മിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിത് മുകളിൽ നിന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് കണ്ടാട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങുമ്പോഴേക്കും എല്ലാം കൂടിയും ഇങ്ങനെ ആയിട്ടുണ്ട്. എനിക്ക് ശരിക്കും എന്താ കണ്ടപ്പോൾ തോന്നിയെന്നറിയോ, ചില മധുരമുള്ള സ്ഥലത്ത് ഈ ഉറുമ്പ് നിൽക്കുന്ന ഒരു ഫീല് പോലെ തോന്നുന്നില്ലേ? ലോങ് സൈറ്റിൽ നിന്ന് നോക്കിയിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്കുണ്ടോ? അനിയത്തിമാരെന്നും അനിയത്തിമാർ തന്നെയാണ് എന്നുള്ളത് ഇന്ന് എൻ്റെ അനിയത്തി തെളിയിച്ചു കേട്ടോ. കുട്ടികളുടെ കളിക്കുന്ന ഏരിയയാണ്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഫുഡ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പേക്കും എന്നോട് പറഞ്ഞു നമ്മൾ ഇവിടേക്കൊന്ന് പോവുക എന്ന് പറഞ്ഞു. എവിടെ പോയിട്ട് അവൾക്ക് പലതിലും കയറണമെന്ന്, ഏത് കുട്ടികൾക്ക് കയറേണ്ട കളി സാധനങ്ങളിൽ അവൾക്ക് കയറണമെന്ന് വാശി പിടിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ? ഇതൊക്കെയെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോസിൽ കാണാറുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു എന്താ പറയുക, പേയ്മെൻറ്റ് ചെയ്താൽ ഒരു സാധനം കൊണ്ട് എടുക്കാം എന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഇതിലൊക്കെ കയറണം, ഈ ഗെയിമൊക്കെ കളിക്കണമെന്നുള്ള ഒരു വാശി. പക്ഷേ കയറ്റാൻ പറ്റുമോ? കുഞ്ഞു കുട്ടിയാണ് നമ്മുടെ മനസ്സിലെങ്കിലും നാട്ടുകാർക്കൂടി അത് തോന്നണ്ടേ? അത് തോന്നാത്തതുകൊണ്ട് കയറ്റിയില്ല.
അപ്പൊ ഗൈസ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാണ്. ഇതിവിടെ രണ്ടുകൂടി വെക്കാനുള്ള സ്ഥലമില്ല. ടിഷ്യൂ വെറുതെ തന്നതാണ്. ഇതെന്തുവാടി? ബ്രെഡ് പൊട്ടിക്കണേ കുറച്ച്. ആ ബ്രെഡ്, എക്സ്ട്രാ ബ്രെഡ്. അപ്പൊ ചോറ് കഴിക്കാന്ന് വിചാരിച്ച് ഓക്കും വേണ്ട എനിക്കും വേണ്ട. പിന്നെ ഞാൻ പിസമ്മലാക്കി. പിന്നെ അതേപോലെ ദേ പാർസലും മേടിച്ചു പിള്ളേർക്ക് വീട്ടിലേക്ക് കിട്ടോ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് പിസ്സ. കോപ്പിറൈറ്റ് കിട്ടിയില്ലെങ്കിൽ ഇതിങ്ങനെ ഇടും, അല്ലാച്ചാ ഞാൻ വോയിസ് കൊടുത്തിട്ടിടും. ഓക്കെ, ഞാൻ ഇവിടെ കോഴിക്കോട് ഗോകുലം മാളിൽ വന്നതാണ്. അപ്പം എൻ്റെ വകയിലൊരു കസിൻ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കണ്ടപ്പം നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കസിനെ കണ്ടേ? വാടാ. ചൂടല്ല, തണുപ്പാ. ഈ കിടക്കുന്ന എൻ്റെ കസിൻ. ഇനി എല്ലാരും പറയണ്ട എൻ്റെ മുഖസാദൃശ്യം ഉണ്ടെന്ന്. ഞങ്ങൾ ഏതാണ്ട് ഒരു കുടുംബത്തിലുള്ളതായതുകൊണ്ടാണ് ഇതേ ഫേസ് കട്ട് എനിക്കും വന്നത് കേട്ടോ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇതെന്റെ സ്വന്തം കസിനാണ്, അല്ലാന്ന് ആരും പറയരുത്. ഇനി കസിനാന്ന് പറയുമ്പോൾ കരുണ പറഞ്ഞ് താഴെ കമന്റ് ഇടണ്ട കേട്ടോ, ഓൻ ഓടിച്ചിട്ട് തല്ലു.
കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ വീട്ടിലെത്തി. ഒരുപാട് സന്തോഷമുണ്ട്, അതിലുപരി സങ്കടമുണ്ട് കേട്ടോ. സന്തോഷം എന്ന് പറയാൻ ഓളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. പക്ഷേ സങ്കടം എന്താ വെച്ചാൽ അവൾ ഇനി പോവുക ഒരു വർഷം കഴിയണ്ടേ തിരിച്ച് വരാൻ എന്നുള്ള ഒരു സങ്കടം. ഇത് രണ്ട് കാര്യമുണ്ട് കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു, നമ്മൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടേ അത് ശരിക്കും ചെയ്യണല്ലേ, നമ്മളൊന്നും ചെയ്യാതിരിക്കരുതില്ലേ എന്നൊക്കെ പറയാൻ പറഞ്ഞ്, എന്തുണ്ടെങ്കിലും നമ്മൾ ചെയ്യണം, നമുക്കെന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നിറവേറ്റണം എന്നൊക്കെ പറഞ്ഞു. സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. എന്താ പറയുക, ഇനി 2-3 ദിവസം വഴിയേ ഉള്ളൂ. ഭയങ്കര ബസ്സിൽ നിന്ന് ഇവിടെ എത്തോളം കഥ പറഞ്ഞാൽ, ഞാൻ പൊതുവേ എനിക്ക് ബസ്സിൽ കയറിയാൽ ആരോടും സംസാരിക്കുന്നൊന്നും പറ്റൂല, ഞാൻ അപ്പം ഛർദ്ദിക്കും. ഓളോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി പോകുമ്പം അങ്ങറ്റത്തെത്തിയിട്ടും ഇങ്ങനെ പാർത്ത് നോക്കിയിട്ട് ടാറ്റയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമാവുക. ഞാൻ പറഞ്ഞെങ്കിൽ അങ്ങേക്ക് പോരീന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഉമ്മ സമ്മതിക്കൂല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, പോകുന്നതിൻ്റെ മുമ്പ് ഒരു ദിവസം കൂടാനായിട്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
എന്താ ചെയ്യുക, അല്ലേ? അങ്ങനെയെല്ലാം കൂടിയാണ് കാര്യങ്ങൾ. ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഡ്രസ്സൊക്കെ ഒക്കെ വളരെയധികം ഇഷ്ടമായിട്ടോ. അങ്ങനെയാണ് അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. സങ്കടം വന്നിട്ടൊന്നും പറയാൻ പറ്റുന്നില്ലടോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.